കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷനും മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തും ചേർന്ന് കുട്ടികൾക്കായി സംഘടിപ്പിച്ച അവധിക്കാല നീന്തൽ പരിശീലന ക്യാമ്പ് സമാപിച്ചു. കണിച്ചുകുളങ്ങര ശ്രീസായി സ്കൂൾ ഓഫ് സ്വിമ്മിംഗിന്റെ സഹകരണത്തോടെയാണ് ബാലസഭ കുട്ടികൾക്കായി നീന്തൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. CDS chairperson Aneeji Manoj, member secretary Ramachandran, accountant Ambili, block കോർഡിനേറ്റർമാരായ Sony T, Simi OV, SDC RP Vishnupriya, Sreesai school of swimming പരിശീലകർ, രക്ഷിതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. 2 ലക്ഷം രൂപയുടെ പദ്ധതിയിൽ 1 ലക്ഷം പഞ്ചായത്തും 1 ലക്ഷം കുടുംബശ്രീ ജില്ലാ മിഷനുമാണ് വകയിരുത്തിയിട്ടുള്ളത്. പരിശീലനത്തോടൊപ്പം കുട്ടികൾക്ക് മുട്ട, പാൽ അടക്കമുള്ള ലഘുഭക്ഷണവും നൽകുന്നുണ്ട്. രണ്ട് ബാച്ചുകളിലായി ഒരു മാസത്തെ പരിശീലനമാണ് നൽകിയത്. വിവിധ വാർഡുകളിൽ നിന്നായി 50 ബാലസഭാ കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. പരിശീലന സമാപനത്തോടനുബന്ധിച്ച് മത്സരവും സംഘടിപ്പിച്ചു. മത്സര വിജയികൾക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ സർട്ടിഫിക്കറ്റും ട്രോഫിയും വിതരണം ചെയ്യും.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തും ആലപ്പുഴ ജില്ലാ മിഷനും ചേർന്നുകൊണ്ട് ശ്രീ സായി സ്കൂൾ ഓഫ് സ്വിമ്മിങ്ങിൻ അതിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കുട്ടികൾക്കായി, ബാലസഭ കുട്ടികൾക്കായി നീന്തൽ പരിശീലനം, 20 ദിവസം നീണ്ടു നിന്ന നീന്തൽ പരിശീലനമാണ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ അവസാന ദിവസമാണ് ഇന്ന്. എല്ലാ കുട്ടികളും, അതായത് 50 പേർക്കാണ് നമ്മൾ പരിശീലനം നടത്തിയത്. അവരുടെ വീട്ടുകാരുൾപ്പെടെ നല്ല സപ്പോർട്ടിലൂടെ തന്നെ കുട്ടികളെല്ലാവരും കൃത്യമായി എത്തുകയും ഈ മുഴുവൻ ദിവസങ്ങളിലും എല്ലാ കുട്ടികളും പങ്കെടുത്തു എന്നുള്ള ഒരു നല്ല ഒരു കാര്യം കൂടെയുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും കൃത്യമായി പങ്കെടുക്കുകയും ഇതിൽ നല്ല മത്സരം കാഴ്ചവെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷൻ്റെയും ഓരോ ലക്ഷം രൂപ വീതം, അങ്ങനെ 2 ലക്ഷം രൂപ പദ്ധതി വെച്ചിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്, കുട്ടികൾക്കായിട്ടുള്ള അവധിക്കാല ക്ലാസ് നടത്തുന്നത്. അപ്പോൾ അതിനുവേണ്ടി എത്തിയ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.